ഹായ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ചിന്തകളെ നിരീക്ഷിക്കണം എന്ന് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരു ശരാശരി മനുഷ്യൻ്റെ ഉള്ളിലൂടെ 60,000-ത്തോളം ചിന്തകൾ കടന്നു പോകുന്നു. അതിൽ 90% റിപ്പീറ്റഡ് ആണ്. പക്ഷേ ഈ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മളൊന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്, നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്നതായ ചിന്തകളായിരിക്കും, വിഷയങ്ങളായിരിക്കും നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളറിയാതെ തന്നെ ഇത് ബൈപ്പാസ് ചെയ്ത് ഈ ഒരു സിറ്റുവേഷൻ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോവുകയും അത് നമ്മുടെ ജീവിതത്തിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യാനുമായിട്ട് തുടങ്ങും. അപ്പം അതുകൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ ചിന്തകളെ ഒന്ന് നിരീക്ഷിച്ച് നമുക്ക് വേണ്ടതായ ചിന്തകളെ മാത്രം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് അതിനെ പ്രോസസ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you.